ഹലോ നമസ്കാരം എല്ലാവർക്കും ഓസ്ട്രേലിയൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി പള്ളിയിലേക്ക് പോകണം കേട്ടോ, ഞായറാഴ്ചയായിട്ട്. അപ്പോൾ പള്ളിയിൽ പോകണമെന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മരണത്തിരുന്നാളാണിന്ന്, ജൂലൈ ഇരുപത്തെട്ട്. അപ്പോൾ നമ്മുടെ പള്ളിയിൽ ഇന്ന് അതിൻ്റെ ആഘോഷമായ റാസ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ പോവാണ്. അപ്പൊ ഞങ്ങള് തൃശ്ശൂർക്കാരാണ്. ഞങ്ങൾക്ക് പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര പെരുന്നാളാണല്ലേ തൃശ്ശൂർ ജില്ലയിൽ. നിങ്ങൾക്കൊക്കെ അറിയണ കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങള് ഇരിഞ്ഞാലക്കുട ഭാഗത്താണ് വരുന്നത്, കല്ലേറ്റിങ്കര. അവിടെയൊക്കെ ഭയങ്കര പെരുന്നാളും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത ആഘോഷമാണ്. പിണ്ടി പെരുന്നാളുണ്ട് ഞങ്ങൾക്ക് അവിടെ. അപ്പോൾ ഈ പെരുന്നാൾ ഇവിടുത്തെ മെയിൻ പെരുന്നാളല്ല കേട്ടോ. അത് നമുക്ക് സെബസ്ത്യാനോസ് പുണ്യാളുടെയും എല്ലാവരും കൂടെ കൂടിയിട്ട് വേറെ ആഘോഷമായ പെരുന്നാൾ അത് വേറെ ഉണ്ട്. അപ്പൊ ഇത് ചെറിയൊരു പെരുന്നാൾ. അപ്പൊ നമ്മള് ആ പെരുന്നാൾ കുർബാനയ്ക്കാണ് പോണത്. അപ്പൊ നാട്ടിലെ പെരുന്നാൾ വെച്ച് നോക്കുമ്പോ നമ്മുടെ വഴിയോര കച്ചവടക്കാര് അല്ലെങ്കിൽ വാദ്യമേളങ്ങള് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മെയിൻ പെരുന്നാളിന് ചെണ്ടമേളം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നല്ലൊരു വൈബാണ്. അതായത് ഒന്നാമത്തെ കാര്യം നല്ല പാട്ട് കുർബാന. അത് എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്കുള്ള ഒരു ഭയങ്കര ഒരു ഇഷ്ടമുള്ള സാധനമായിരിക്കും പാട്ട് കുർബാന എന്ന് പറയുന്നത്. അപ്പൊ അതുണ്ടാവും. പിന്നെ ഒരുപാട് ആളുകൾ ആളുകൾ ഉണ്ടാവും. പിന്നെ ഒരു ഒരു നല്ലൊരു നല്ലൊരു ഇമോഷനാണ് ആ ഒരു പെരുന്നാൾ വൈബ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാരും കുർബാനയ്ക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ചെറിയൊരു ദിവസം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ പെരുന്നാളും ആഘോഷങ്ങളും ആളുകൾ കൂടലൊക്കെ ഉണ്ടോന്ന് എപ്പോഴും പലപ്പോഴും എപ്പോഴും പലപ്പോഴും അല്ല ആരെങ്കിലൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇത് ഇടുന്നത്. ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മലയാളി കമ്മ്യൂണിറ്റി ഉണ്ട് നമുക്ക്. ഇപ്പോൾ അതിലിപ്പോൾ നമ്മൾ പള്ളിയിൽ പോകുന്നതുകൊണ്ട് നമുക്കൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സന്തോഷമാണ് എല്ലാവരും കാണുക, വീക്കിലൊരു ദിവസമെങ്കിലും എല്ലാവരും കാണുക, സംസാരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വൈബാണ് അല്ലേ. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഓൾറെഡി കുർബാന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പള്ളിയിൽ വരൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഇടവക പള്ളിയിലൊക്കെ പോണ അതേ ഫീലാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ നമ്മുടെ ഇടവകയാണ് കേട്ടോ ഇത്. അപ്പോൾ സിഡ്നിയിലൊക്കെ എത്തിയിട്ട് ആർക്കെങ്കിലും പള്ളിയിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. ബ്ലാക്ക് ടൗണിലാണ് ഈ പള്ളി ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. പിന്നെ ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ഈ ഞായറാഴ്ച പള്ളി വരുന്നതെന്ന് പറയുന്നത് ഒരു സൗഹൃദം പുതുക്കലും കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കുർബാനയാണ്. കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ മാതാവിൻ്റെയും അതേപോലെ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന വിശുദ്ധയുടെയൊക്കെ രൂപം പിടിച്ചിട്ട് നമ്മളൊരു റാലി പോലെ പോകുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ എല്ലാ മതസ്ഥരും എല്ലാവരുടെ ആഘോഷങ്ങളും പങ്കെടുക്കുന്നത് കൊണ്ട് ഈ പ്രദക്ഷിണം എന്താണെന്നും പെരുന്നാൾ എന്താണെന്നൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ചടങ്ങ് മാത്രമേ ഉണ്ടായുള്ളൂ, കാരണം വേറെ ആഘോഷങ്ങളും സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രദക്ഷിണം പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ കുട്ടികളെയൊക്കെ ഒരുപാട് കാണാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ടോ, നമ്മൾ നാട്ടിൽ നിന്ന് വേറെ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നാട്ടിലുണ്ടായിരുന്ന വിശ്വാസവും അല്ലെങ്കിൽ നമ്മുടെ ആചാരങ്ങളൊക്കെ അറിയാണ്ട് നമുക്കിങ്ങനെ കൈമോശം വന്നു പോകും. ചിലപ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലത്ത് അതൊന്നും തുടരാനുള്ളൊരു ചാൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ ഭൂരിഭാഗം സമയത്തും ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എപ്പോഴോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാണ്ട് ഇതിൽ നിന്നൊക്കെ അകന്നകന്ന് പോകും. പക്ഷെ ഇവിടെ നമുക്ക് എന്താ പറയുക, നല്ലൊരു കൂട്ടായ്മ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇത്തരത്തിലുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ തുടർന്നുകൊണ്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേ പേരാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ, നമ്മുടെ കുട്ടികളെ എപ്പോഴും നമ്മൾ കൂടെ നിർത്തും. കാരണം അവർക്കും ഈ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനും നാളെ അവരത് തുടർന്ന് പോകാൻ വേണ്ടിയിട്ടും.
അപ്പൊ ഞങ്ങൾ പെരുന്നാൾ കുർബാനയൊക്കെ കഴിഞ്ഞ് നേർച്ചയൊക്കെ കഴിച്ച് വണ്ടിയിൽ വന്ന് ഡാഡേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ആ, അമ്മാമ്മയും പൊന്നും അമ്മയും കൂടെ ഡാഡേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പായിരുന്നു. പോവല്ലേ, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടാ. തണുപ്പ് എന്ന് പറഞ്ഞാല് അമ്മാതിരി കാറ്റ്. എന്നിട്ടാ അതെടുക്കാൻ പോവാ, അമ്മാതിരി കാറ്റ്. നേരെ ഇരിക്കും, നേരെ ഇരിക്കും. ഭയങ്കര കാറ്റായിരുന്നു. പ്രദക്ഷിണമൊക്കെ ഉണ്ടായിരുന്നു. പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വേഗം വണ്ടി വിട്ടു. ഒന്നര തുടങ്ങി നാലേ മുക്കാല് നാലരയുടെ അടുത്ത് കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. പ്രദക്ഷിണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ചായ ഉണ്ടായിരുന്നു. ചായയും വടയില്ലേ പൊന്നു, കാപ്പിയും വടയല്ലേ? ആ, കാപ്പിയും വടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേർച്ച പായസം പോലെ ഉണ്ടായിരുന്നു, പാച്ചോറ് എന്ന് പറയാം. അപ്പൊ അതൊക്കെ ഞങ്ങൾ കഴിച്ച് ഞങ്ങളിങ്ങനെ പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണല്ലേ പൊന്നൂസേ? ഒരു ചാറ്റ കൊടുത്തേ. ചിരിക്കി. എങ്ങനെ പൊന്നൂസക്ക് അറിയാ? അയ്യോ, എങ്ങനെ പല്ല് കാണിക്കുന്നത്? നല്ല കുട്ടിയെ പൊന്നൂസ്. അയ്യ, ടാറ്റ കൊടുത്തേ. ടാറ്റ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.
ഒരു ബൈ ബൈ പറ.
ഒരു ബൈ ബൈ പറ. ബൈ ബൈ. ഒരു ബൈ ബൈ പറ. Bye. Okay.
അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മൾ ഓസ്ട്രേലിയയിൽ പള്ളിയിൽ നടന്ന ഈ ഒരു ആഘോഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇതുപോലുള്ള ഓസ്ട്രേലിയയിൽ നിന്നുള്ള വിശേഷങ്ങളും വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോസിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്.